വീട് വെച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ ആഗ്രഹിച്ച രീതിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാൻ എനിക്ക് പറ്റിയേ. ചെടികളോടുള്ള ഇഷ്ടം കൊണ്ടാവാം അതൊക്കെ ഞാൻ വേഗം തന്നെ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് നട്ട് നനച്ചുണ്ടാക്കിയെടുത്തേ. അതുപോലെ തന്നെ എൻ്റെ മനസ്സിലുള്ള വേറൊരു ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞടുക്കളത്തോട്ടം. അതായത് കറി വെക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അയ്യോ ഒരു മുളകിട്ടിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്നത്. വേഗം തന്നെ വന്ന് നമ്മുടെ ഒരു മുളകിൽ നിന്ന് മുളക് പറിക്കണതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. കടുക് പൊട്ടിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കും കറിവേപ്പില വേണമല്ലോ എന്ന് ആലോചിക്കുന്നത്. നമ്മുടെ കറിവേപ്പിന്ന് വന്ന ഒരു ഇല പറിച്ചുകൊണ്ട് പോകുമ്പോൾ അതിന്റെ സുഖവും ഒന്ന് വേറെ തന്നെയല്ലേ. ഞാൻ അങ്ങനെ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒന്ന് രണ്ട് പച്ചക്കറികളും പിന്നെ രണ്ട് മൂന്ന് ഔഷധ ചെടികളും ഒക്കെ നട്ടുവെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ കണ്ടോ, ഇതാണ് കേട്ടോ എൻ്റെ അടുക്കളത്തോട്ടം. ഇവിടെ എന്ന് പറഞ്ഞാല് നമ്മൾ വീട് പണിയണ സമയത്തൊരു മതില് കെട്ടുക എന്ന് പറഞ്ഞാല് ഫിനാൻഷ്യലി ഒട്ടും പോസിബിൾ ആയിരുന്നില്ല. പിന്നെ അപ്പുറത്തെ പറമ്പുകാര് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഉറപ്പ് തന്നിരുന്നു ഈ ഒരു ഏരിയയിലെ മതില് അവരെ കെട്ടിക്കോളാന്നേ. അതങ്ങനെ പറഞ്ഞു പറഞ്ഞങ്ങ് നീണ്ടുപോയി. പിന്നെ അവിടെ മതിലും വന്നില്ല, ഒന്നും വന്നില്ലേ. പിന്നെ അവിടെ ഒരുപാട് പുല്ല് കിളുക്കുമ്പോഴേ അത് മുഴുവനും നമ്മുടെ പറമ്പിലേക്ക് ഇങ്ങനെ ചാഞ്ഞു കിടക്കുമായിരുന്നേ. അവര് കഴിഞ്ഞ ദിവസം അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. ഞങ്ങളിപ്പോ ഒരു ഗ്രീൻ കളർ നെറ്റ് വാങ്ങിച്ചേ അവിടെ അങ്ങ് മറച്ചേ. ഇനിയിപ്പം അപ്പുറത്തെ പറമ്പിൽ കാടായാലും ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ. ഞാനതുകൊണ്ട് കൈയോടെ എൻ്റെ ഈ കുഞ്ഞടുക്കളത്തോട്ടം ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചേ. ഒരുപാട് പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് പറിച്ചു കളഞ്ഞു. ഇവിടെ ഞാൻ എല്ലാം മിക്സ് ആയിട്ടാണോ നട്ടിരിക്കുന്നത്. ഞാനിവിടെ പൂക്കളും നട്ടിട്ടുണ്ട്, പച്ചക്കറികളും നട്ടിട്ടുണ്ട്, ഔഷധ ചെടികളും നട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ഈ ഒരു കുഞ്ഞു കുടക്കീഴിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കലാത്തിയൊക്കെ ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു, പഴയ ഇലകളും ഉണ്ടായിരുന്നു. ഞാനതെല്ലാം അങ്ങ് കൈയോടെ വെട്ടി മാറ്റിയേ. ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഒരു കുഞ്ഞു മഴയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇതാണ്ടേ ചെറിയ വെയിലും വന്ന് തുടങ്ങിയിട്ടുണ്ടേ.